ശരത്തിന്റെ ആരോപണം ശരിയല്ലെന്ന് എം കെ കണ്ണൻ. ഒരു ബാങ്കിലും തന്റെ സമ്പാദ്യമില്ലെന്നും ഒരു അക്കൗണ്ടിൽ പോലും നൂറ് രൂപയിൽ കൂടുതലില്ലെന്നും എം കെ കണ്ണൻ പറഞ്ഞു. തനിക്കെതിരായ ആരോപണങ്ങൾക്ക് കയ്യും കണക്കുമില്ലെന്നും എം കെ കണ്ണൻ കൂട്ടിച്ചേർത്തു.
കോടികൾ സമ്പാദിച്ചു എന്നാ പറഞ്ഞത്.
സമ്പാദിച്ചു.
ഏത് ബാങ്കിലാണ് ഏത് ബാങ്കിലാണ് അക്കൗണ്ടുള്ളത്?
ഇങ്ങോട്ട് ഇങ്ങോട്ട് ആ ക്യാമറ നോക്കി പറ കണ്ണേട്ടാ, അങ്ങോട്ട്.
അത് പറയും. ഒരു നൂറ് രൂപയിൽ കൂടുതലൊരു അക്കൗണ്ട് എനിക്കൊരു ബാങ്കിലും ഇല്ല.
ആ മതി കണ്ണേട്ടാ, അങ്ങോട്ട് നോക്കി പറ കണ്ണേട്ടാ, അങ്ങോട്ട് നോക്കി,
പിന്നെ എന്താ എൻ്റെ പ്രശ്നം? ശരത് ഇപ്പൊ ശരത് പറയുന്നത് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, ഇത് മാനിപ്പുലേറ്റ് ചെയ്തതാണെന്നാണ് ശരത് പറയുന്നത്.
കണ്ണേട്ടനെ വിളിച്ചോ?
അപ്പൊ പിന്നെ ഞാൻ ഞാൻ എൻ്റെ സുഹൃത്ത്, എൻ്റെ നേതാവല്ലേ ഇപ്പോൾ പാർട്ടി എൻ്റെ നേതാവാണല്ലോ.
ഇങ്ങോട്ട് നോക്കി പറ കണ്ണേട്ടാ, അങ്ങോട്ട് നോക്കി പറ. ആ
അപ്പോൾ ശരത് പറയുന്നത് ഞാനിങ്ങനെ പറഞ്ഞിട്ടില്ല. അഞ്ചു കൊല്ലം മുമ്പ് ഞങ്ങൾ രാത്രി സംഭാഷണങ്ങൾ നടത്താറുണ്ട്. പിന്നെ ഇത് പറയുന്നത് ആരപ്പോ? നിങ്ങളൊന്ന് ആലോചിക്കണം. പണ്ട് സർദാർ ചന്ദ്രബോസിനെ കൊണ്ട് നടന്നിരുന്നു വിമോചന സമരകാലത്ത്, പഴയ പാർട്ടിക്കാരനെ. മനസ്സിലായിട്ടില്ല? ആ കഥയൊക്കെ പഴയ നിങ്ങൾക്ക് അറിയില്ല, പഴയ കഥകൾ ആലോചിക്കണം. അപ്പൊ ഇതിലുള്ള പ്രശ്നം എന്താ? ഈ പറഞ്ഞ ഇവൻ പറഞ്ഞു എന്ന് പറഞ്ഞ ആളും ഇവൻ അത് വോയിസ് മാറ്റി കൊടുത്തവനും രണ്ടുപേരും പാർട്ടിയിൽ നിന്ന് ഇപ്പൊ പോയി, പുറത്തു പോയി.
ഓ, ആ പോയി.
ഒരാൾ ഒരാൾ പോയില്ല. ഒരാൾ പഞ്ചായത്ത് മെമ്പർ, ലോക്കൽ സെക്രട്ടറി, അവൻ പാർട്ടിയെ രാജിവെച്ചു എന്നാ പറഞ്ഞത്. അവനില്ല. ഇവന്റെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് നിലമ്പൂർ നടക്കുമ്പോൾ അൻവറിന് കൂടിയായിരുന്നു, ഇപ്പോൾ അവൻ രാജിവെച്ചു എന്നാ പറഞ്ഞത്. അവനാണ് ഒരാൾ. രണ്ടാമത്തെ ആളും പാർട്ടി ചെയ്യുന്ന ഏരിയ കമ്മിറ്റിയിൽ കഴിഞ്ഞ ഏരിയ സമ്മേളനത്തിൽ ഏരിയ കമ്മിറ്റിന്ന് ഒഴിവാക്കിയ ആളാണ്. അവന് അവൻ ഇവന് ഫോൺ സംസാരിച്ചു എന്നാണ് പറയുന്നത്. ഞാനിതൊന്നും സീരിയസ് ആയിട്ട് കാണുന്നില്ല. രാത്രി എന്തെല്ലാം സ്വപ്നങ്ങൾ ആളുകൾ കാണുന്നുണ്ട്. എനിക്കെതിരെ നിങ്ങളൊക്കെ പറഞ്ഞു കൂട്ടിയതിന് കയ്യും കണക്കുണ്ടോ? എൻ്റെ വീടിൻ്റെ പടം എടുത്തിട്ട് ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് ഒരു ഓടിട്ട വീടിൻ്റെ പടം എടുത്ത് കൊടുത്തിട്ട് ഇത് സൗദാന്ന് പറഞ്ഞ് പത്രത്തിലൊന്നും ഞാൻ കണ്ടു. എന്നിട്ടൊന്നും ഞാൻ പേടിച്ചു പോയിട്ടില്ല. അത് അതിനുശേഷം ഞാൻ രാജ്യത്ത് ജീവിച്ചു.
കണ്ണേട്ടാ, ഇങ്ങോട്ട് നോക്കണ്ണേട്ടാ, അങ്ങോട്ട് നോക്കി പറ.
ഇതൊന്നും എനിക്കൊരു പ്രശ്നമേ അല്ല.